സീറോ മലബാർ സഭയുടെ ഭാഗമായ ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയുടെ മിഷൻ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും രൂപതയുടെ ആസ്ഥാനത്തിനുമായി ഇനി സ്വന്തം ബിൽഡിംഗ്. 19-ാം നൂറ്റാണ്ട് മുതൽ ബ്രിട്ടീഷ് പ്രധാന കേന്ദ്രമായി ചരിത്രത്തിൽ അറിയപ്പെടുന്ന ബെർമിംഗ്ഹാമിലെ ഓൾഡ് ഓസ്കോട്ട് ഹില്ലിലാണ് 13,500 ചതുരശ്ര അടി വിസ്താരമുള്ള കെട്ടിടം വാങ്ങിയിരിക്കുന്നത്. ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയുടെ അധ്യക്ഷൻ മാർ ജോസഫ് സ്രാമ്പിക്കലിന്റെ നേതൃത്വത്തിൽ മുഴുവൻ വൈദികരുടെയും സന്യസ്തരുടെയും എല്ലാ മിഷനുകളിൽ നിന്നുമുള്ള വിശ്വാസികളുടെയും തീക്ഷ്ണമായ പ്രാർത്ഥനയുടെയും നിശ്ചയദാർഢ്യത്തോടെയുള്ള ധനസമാഹരണത്തിന്റെയും ഫലമായിട്ടാണ് ഈ കെട്ടിടം വാങ്ങുവാൻ കഴിഞ്ഞത്. ഒരു മാസത്തിനുള്ളിൽ ഏതാണ്ട് 11 കോടി രൂപ സ്വരൂപിച്ചാണ് പാസ്റ്ററൽ സെന്ററിനായി രൂപത ഈ കെട്ടിടം സ്വന്തമാക്കിയത്. സെപ്റ്റംബർ 16-ന് സീറോ മലബാർ സഭയുടെ തലവനും പിതാവുമായ മാർ റാഫേൽ തട്ടിലിന്റെ നേതൃത്വത്തിൽ കെട്ടിടത്തിന്റെ വെഞ്ചരിപ്പ് കർമ്മങ്ങൾ നടക്കും. ജൂലൈ 25-ന് കെട്ടിടത്തിന്റെ താക്കോൽ ലഭിച്ചു. തുടർന്ന് വൈകുന്നേരം 7:30-ന് മാർ ജോസഫ് സ്രാമ്പിക്കലിന്റെ നേതൃത്വത്തിൽ സമൂഹ ബലിയോടെ പാസ്റ്ററൽ സെന്റർ രൂപതയുടെ ഭാഗമായി മാറും. 2016 ജൂലൈ 16-ന് ഔദ്യോഗികമായി പ്രവർത്തനം തുടങ്ങിയ ബ്രിട്ടനിലെ സീറോ മലബാർ രൂപത 8 വർഷം പൂർത്തിയാക്കുന്ന വേളയിലാണ് രൂപത ആസ്ഥാനവും പാസ്റ്ററൽ സെന്ററും സ്വന്തം കെട്ടിടത്തിലേക്ക് പ്രവർത്തനം മാറ്റുന്നത്. സിസ്റ്റേഴ്സ് ഓഫ് വിർജിൻ മേരി എന്ന സന്യാസിനി വിഭാഗത്തിന്റെ പ്രവർത്തനങ്ങളായിരുന്നു ഇതുവരെ ഇവിടെ നടന്നിരുന്നത്. ആംഗ്ലിക്കൻ സഭയിൽ നിന്നും കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ചു വന്ന കന്യാസ്ത്രീകൾക്കായി സെന്റ് സെസിലിയ ആബിയാണ് ഈ കെട്ടിടം നിർമ്മിച്ചത്. 1.8 ഏക്കർ സ്ഥലവും കാർ പാർക്കും ഈ പ്രോപ്പർട്ടിയിൽ ഉൾപ്പെടുന്നു. കെട്ടിടത്തിൽ നിലവിൽ 22 ബെഡ്റൂമുകളും 50 പേർക്ക് താമസിക്കാൻ കഴിയുന്ന ഡോർമെട്രിയും അനുബന്ധ ഹാളുകളും 50 പേർക്ക് ഒരേ സമയം ഭക്ഷണം കഴിക്കാൻ കഴിയുന്ന ഡൈനിങ് റൂം, കിച്ചൺ, 100 പേരെ ഉൾക്കൊള്ളുന്ന ചാപ്പൽ എന്നിവയുമുണ്ട്. നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയായി കഴിയുമ്പോൾ ഇപ്പോഴുള്ളതിന്റെ ഇരട്ടി സൗകര്യങ്ങൾ ബിൽഡിംഗിൽ ക്രമീകരിക്കാൻ കഴിയുമെന്നാണ് കണക്കാക്കുന്നത്. ബെർമിംഗ്ഹാം, ലണ്ടൻ, സ്കോട്ട്ലൻഡ് എന്നിങ്ങനെ 12 റീജിയനുകളിലായി 70ഓളം വൈദികരും 4 ഇടവകകളും 55 മിഷനുകളും 31 പ്രോസ്പൈഡ് മിഷനുകളും ഉൾപ്പെടെ ഇംഗ്ലണ്ട്, വെയിൽസ്, സ്കോട്ട്ലൻഡ് എന്നിവിടങ്ങളിലായി 90 നഗരങ്ങളിൽ സീറോ മലബാർ സഭയുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നു. രൂപതയിൽ വ്യത്യസ്തങ്ങളായ 27 കമ്മീഷനുകൾ പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാ റീജിയനുകൾക്കും ഒരുപോലെ സൗകര്യപ്രദമായ ലൊക്കേഷനിലാണ് പാസ്റ്ററൽ സെന്റർ സ്ഥാപിതമായിരിക്കുന്നത്. പ്രൊട്ടസ്റ്റന്റ് വൈദികനും പിന്നീട് കത്തോലിക്ക വിശ്വാസവും സ്വീകരിച്ച് കർദിനാൾ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെട്ട പ്രമുഖ ദൈവശാസ്ത്രജ്ഞനായിരുന്ന കർദിനാൾ ന്യൂമാന്റെ പ്രവർത്തന കേന്ദ്രമായിരുന്നു ബെർമിംഗ്ഹാമിലെ ഓൾഡ് ഓസ്കോട്ട് ഹിൽ. രൂപതയുടെ പുതിയ പാസ്റ്ററൽ സെന്ററിനോട് തൊട്ടടുത്തുള്ള മേരിവെയിൽ സെമിനാരിയിലായിരുന്നു കർദിനാൾ ന്യൂമാൻ തന്റെ അവസാന കാലം വരെ താമസിച്ചത്. ചുരുങ്ങിയ വർഷങ്ങൾ കൊണ്ടാണ് 3.25 ലക്ഷത്തോളം അംഗങ്ങളായി ഗ്രേറ്റ് ബ്രിട്ടൻ രൂപത വളർന്നത്. കുടിയേറ്റക്കാരായി ഇവിടെ എത്തിയ സീറോ മലബാർ സഭാംഗങ്ങളുടെ പാരമ്പര്യ വിശ്വാസങ്ങളും പ്രത്യേകിച്ച് ഇവിടെ വളർന്നു വരുന്ന പുതിയ തലമുറയുടെ ആത്മീയവും ഭൗതികവുമായ ഉന്നമനവും ലക്ഷ്യമാക്കി രൂപതാധ്യക്ഷൻ മാർ ജോസഫ് സ്രാമ്പിക്കലിന്റെയും വിവിധ കമ്മീഷനുകളുടെയും നേതൃത്വത്തിൽ ശക്തമായ പ്രവർത്തനങ്ങളാണ് യുണൈറ്റഡ് കിങ്ഡത്തിലുള്ള മുഴുവൻ മിഷനുകളിലും നടന്നുകൊണ്ടിരിക്കുന്നത്.